എല്ലാ പ്രിയപ്പെട്ടവർക്കും Christys Kitchen World ലേക്ക് സ്വാഗതം. നമ്മളിൽ നിന്നുണ്ടാക്കാൻ പോകുന്നത് കിടിലനൊരു റെസിപ്പിയാണ്. ടൈഗർ പ്രോൺസ് കൊണ്ടുള്ള ഫ്രൈ ആണ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഒട്ടും താമസിക്കാതെ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ടൈഗർ പ്രോൺസ് ഫ്രൈ ആണ്. അതിനെന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇവിടെ നാല് ടൈഗർ പ്രോൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കാശ്മീരി മുളക് പൊടി. ഇതിനകത്ത് പച്ചക്കുരുമുളക് അരച്ച് ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് മാരിനേറ്റ് ചെയ്യാനുള്ള കോൺഫ്ലവർ. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, പച്ചക്കുരുമുളക്, പച്ചമുളക്, ഇതെല്ലാം കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഓയിൽ, ഒരു കോഴിമുട്ട, റസ്ക് പൊടിച്ചത്. ഇത്രയും സാധനമാണ് നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് ഈ ടൈഗർ പ്രോൺസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ടൈഗർ പ്രോൺസ് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തല നമ്മൾ കളഞ്ഞിട്ടില്ല, തലയ്ക്ക് നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് തല വെച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനു മുമ്പ് നമ്മളിതുപോലത്തെ ഓലയുടെ പച്ച ഈർക്കിൽ നമുക്കിതിനകത്തേക്ക് ഒന്ന് കുത്തണം. നമ്മളവിടെ ഇങ്ങനെ ഇതിനകത്തേക്ക് കയറ്റി, അല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ചുരുണ്ടു പോകും. ചുരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കുത്തുക. അങ്ങനെ അടുത്തത് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിതിനകത്ത് നമ്മുടെ പച്ച ഈർക്കിലൊക്കെ കുത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബേബി ടൈഗർ പ്രോൺസ് കൂടെ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം വൃത്തിയാക്കി നമ്മൾ പച്ചരിക്കെല്ലാം കുത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചക്കുരുമുളക് അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ആണ് ഒരു നുള്ളു കുരുമുളക് പൊടി ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില, പച്ചക്കുരുമുളക് എന്നിവ അരച്ച പേസ്റ്റ് നമുക്ക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ചെറുനാരങ്ങ നീരിനകത്ത് കുഴച്ചെടുക്കാം. ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൊഞ്ചിനെ മാരിനേറ്റ് ചെയ്യാനുള്ള മിക്സ് എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഓരോ കൊഞ്ചിനകത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മൾ പ്രോൺസ് എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒന്ന് ഈ മസാലയെല്ലാം ഈ കൊഞ്ചിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് റെസ്റ്റിൽ വെക്കാം. നമ്മൾ പ്രോൺസ് മാരിനേറ്റ് ചെയ്ത ആ ട്രേക്കകത്ത് തന്നെ നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മറ്റേനകത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് എരി കുറച്ച് മതിയുള്ളവർക്ക് ശകലം ഇട്ടാൽ മതി. ശകലം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കണം. അല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. സ്വല്പം ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടി ഇട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൊഞ്ച് നമ്മൾ ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ കൊഞ്ചെടുത്തിട്ട് നമ്മൾ ഈ കോൺഫ്ലവറും ഈ മിക്സിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ കോൺഫ്ലവറിലെല്ലാം പ്രോൺസ് മുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ ഒരെണ്ണം എടുത്ത് നമുക്ക് ഈ എഗ്ഗിനകത്തോട്ട് ഇടണം. എഗ്ഗിൽ മുക്കിയിട്ട് നമ്മളിത് ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇടണം. ഇത് റസ്ക് പൊടിയാണ്, ബ്രെഡ് ക്രംസാലും മതി. നമ്മളിതൊന്ന് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എടുക്കുന്ന പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മളാദ്യമേ കോൺഫ്ലവറിൽ നമ്മൾ കോട്ട് ചെയ്തു, രണ്ടാമത് നമ്മൾ മുട്ടയ്ക്കകത്ത് കോട്ട് ചെയ്തു, ലാസ്റ്റ് നമ്മൾ റസ്ക് പൊടിക്കകത്ത് കോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ പാൻ വെച്ചിട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അതിനകത്തേക്ക് ഇട്ട് വറുത്തെടുക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്കിതിങ്ങനെ ഒന്ന് തിരിച്ചിടാം.
അപ്പോൾ നമ്മുടെ ടൈഗർ പ്രോൺസ് ഫ്രൈ നല്ല കിടിലനായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ടൈഗർ പ്രോൺസ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഇച്ചിരി വലിപ്പമുള്ള പ്രോൺസ് കിട്ടിയാലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബൂസ്റ്റർ ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടൈഗർ പ്രോൺസ് ഫ്രൈ ശരിയായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഈ എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞു പോകാൻ വേണ്ടി വെക്കാം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. കൊഞ്ച് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് കുക്കാവരുത്. ഓവർ കുക്കായി കഴിഞ്ഞാൽ ഈ കൊഞ്ചിന് റബ്ബർ പോലെ ആയി പോകും. ചവച്ച് കഴിഞ്ഞാൽ ചൂയിങ്കം ചവയ്ക്കുന്ന പോലെ. അപ്പോൾ ഒരു മീഡിയം കുക്കേ ആവാം. നമ്മൾ നമ്മുടെ ടൈഗർ പ്രോൺസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു തക്കാളിക്കയും കുറച്ച് സവാളയൊക്കെ എടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ടൈഗർ പ്രോൺസ് ഫ്രൈ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടൈഗർ പ്രോൺസ് ഫ്രൈ എല്ലാം ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൈഗർ പ്രോൺസ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ടാണ്, ഇവിടെ നല്ല മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഒരെണ്ണം അങ്ങോട്ട് എടുത്തിട്ട് ഈർക്കിലാദ്യം ഒന്ന് കളയാം. ഈർക്കിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നാല് മണി പലഹാരമായിട്ട് കൊടുക്കാം. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. പിന്നെ കോഷ് ഡിന്നറിന് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോൺസ് റെസിപ്പിയാണ്. നമുക്ക് ടൈഗർ പ്രോൺസ് തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാ പ്രോൺസ് ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ ടൈഗർ പ്രോൺസ് ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്താൽ മാത്രം പോരാ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണുണ്ട്. ബെല്ലൈക്കൺ ഓൾ എന്ന പൊസിഷൻ ആക്കിയാൽ മാത്രമേ ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യമാദ്യമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് നമുക്കിനി തിരിച്ചു വരാം. നന്ദി.